ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിലും DCC general secretary എ എ അഷ്റഫിനെതിരെ കള്ളക്കേസ് ചുമത്തിയതിലും പ്രതിഷേധിച്ച് മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
ബിജെപി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ മതവിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകളെ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ്, അവരെ മനുഷ്യക്കടത്തിന്റെ പേര് പറഞ്ഞ്, അവരെ മതന്യൂനപക്ഷങ്ങൾക്ക് ഈ രാജ്യത്തിനകത്ത് നൽകിയിട്ടുള്ള ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കുന്ന രീതിയിൽ അവരെ സംഘടിതമായി ആക്രമിക്കുന്ന കാഴ്ച കഴിഞ്ഞ കുറേയേറെ കാലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിനകത്ത് മധ്യപ്രദേശിൽ ജബൽപൂരിൽ, ഒഡീഷയിൽ കന്ധമാലിൽ എന്നിങ്ങനെ എത്രയോ ഇടങ്ങളിൽ ഈ രാജ്യത്തിനകത്ത് ക്രൈസ്തവ മതവിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകൾ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കന്യാസ്ത്രീമാർക്ക് അവരുടെ തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പൊതു ഇടങ്ങളിൽ യാത്ര ചെയ്യാൻ പോലും സാധിക്കാത്ത രീതിയിൽ രാജ്യത്തിന്റെ മണ്ണിൽ ഇന്ന് ക്രൈസ്തവ വിരോധം ബിജെപിയും സംഘപരിവാർ സംഘടനകളും ഇവിടെ വ്യാപകമായി അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സിപിഎമ്മിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ച ഇബ്രാഹിം നാലകത്തിനെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ.എസ്. വിജയൻ സ്വീകരിച്ചു. പി.ഡി. ജോസ്, ജോഷി കഞ്ഞുത്തറ, സോയി കോലഞ്ചേരി, ഹക്കീം ഇക്ബാൽ, ഔസേപ്പച്ചൻ ജോസ്, കെ.ആർ. പ്രേമ, ഷേർലി ജോയ്, ഷീല ജോസ്, വത്സൻ പഴുക്കര, അഷ്റഫ് വെളുത്തേരി, ജലീൽ മാരേക്കാട, ഉണ്ണി സി.കെ., ഡെന്നി പള്ളൻ, ജിയോ കുടിയൻ എന്നിവർ സംസാരിച്ചു.